മനം മയക്കുന്ന കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഇടുക്കിയുടെ മലയോരങ്ങൾ. മണ്ണിൽ പൊന്നുവിളയിക്കുന്ന അധ്വാനശീലരായ കർഷകർ, ഹരിതാഭമായ കൃഷിയിടങ്ങൾ, ഏലവും തേയിലയും കുരുമുളകും ഉൾപ്പെടെയുള്ള നാണ്യവിളകൾ, പച്ചക്കറി പാടങ്ങൾ, വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളായ മലനിരകളും താഴ്വാരങ്ങളും. ഏതു പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കരുത്തുള്ളവരുടെ നാടാണിത്. എന്നാൽ 2018-ലെ മഹാപ്രളയം ഹൈറേഞ്ചുകാരന്റെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും മേൽ കരിനിഴൽ വീഴ്ത്തി. ഭൂപ്രകൃതി തന്നെ തകർത്തെറിയപ്പെട്ടു. നിരവധി വീടുകളും സ്ഥാപനങ്ങളും തകർന്നു. കാർഷിക മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. കൃഷിയെയും കാർഷികാനുബന്ധ പ്രവർത്തനങ്ങളെയും ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന ഒരു വലിയ വിഭാഗം ജീവിതത്തിന് മുന്നിൽ പകച്ചു നിന്നു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ പ്രളയബാധിതമായ 14 ബ്ലോക്കുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പ്രൊജക്ട് നടപ്പിലാക്കിയത്. തെരഞ്ഞെടുത്ത ബ്ലോക്കുകളിലൊന്നായി അടിമാലി ബ്ലോക്കിനെ ഉൾപ്പെടുത്തിയതോടെ ബ്ലോക്കിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ നിരവധിയായ പദ്ധതികൾ ആരംഭിച്ചു. വിവിധ സംരംഭങ്ങളിലായി 1300-ഓളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. പദ്ധതിയുടെ നിർവഹണത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് തല സമിതികൾ രൂപീകരിച്ചു. MEC-മാർക്ക് സംരംഭകർക്കും വിവിധ തലങ്ങളിലുള്ള പരിശീലന പരിപാടികൾ നടത്തി. വ്യത്യസ്ത മേഖലകളിൽ വൈദഗ്ധ്യം തെളിയിച്ച ആളുകളെ കൊണ്ടുവന്ന് അതാതു മേഖലകളിൽ താൽപ്പര്യമുള്ളവർക്ക് പരിശീലനം നൽകി. മൂലധനം ഒരു പ്രധാന പ്രശ്നമായപ്പോൾ വിവിധ സംരംഭങ്ങൾക്കായി ബാങ്ക് വായ്പകൾ കുടുംബശ്രീ മുഖേന ലഭ്യമാക്കി. ഏറ്റെടുക്കപ്പെട്ട സംരംഭങ്ങളുടെ വൈപുല്യവും വ്യത്യസ്തതയും എടുത്തു പറയേണ്ടതാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സംരംഭങ്ങളും സജീവമായി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രോസസ്സിംഗിന്റെ ഭാഗമായി ഏലക്ക ഡ്രയറുകൾ, കൊപ്രയും കുരുമുളകും സുഗന്ധദ്രവ്യങ്ങളും ഉണക്കുന്ന പ്രൊജക്ടുകളും ആരംഭിച്ചു. മലനാടിന്റെ പ്രകൃതി ഭംഗി കൂടി പരിഗണിച്ച് ടൂറിസം മേഖലയിൽ നിരവധി സംരംഭങ്ങളും ആരംഭിച്ചു.
എൻ്റെ പേര് ജോമി മാത്യു എന്നാണ്. ഇപ്പോൾ കമ്പിളിയാണത്ത് electronics service sales and service എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 വർഷം മേളിലായി. അപ്പോൾ ഒരു 3 വർഷത്തോളമായിട്ട് നമുക്ക് കുടുംബശ്രീയുടെ നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. നല്ല പ്രവർത്തനങ്ങളാണ് ഇവരുടെ. നമുക്കൊരു സപ്പോർട്ടാണ്.
എന്തെല്ലാം ഇവിടെ ഉള്ളത്?
ഇവിടെ നമുക്ക് റിപ്പയറിംഗ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇലക്ട്രോണിക്സ് സാധനങ്ങൾ എല്ലാ ഐറ്റം ഇലക്ട്രോണിക്സ് സാധനങ്ങളും റിപ്പയർ ചെയ്യുന്നുണ്ട്. TV, fridge, washing machine അങ്ങനെ മുതൽ ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഞങ്ങളുടെ സംരംഭത്തിന്റെ പേര് ഡ്രീംസ് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നാണ്. ഇത് വെള്ളത്തൂവൽ 1000 ഏക്കർ പ്രവർത്തിക്കുന്നു. കുടുംബശ്രീയുടെ പൂർണ്ണ സപ്പോർട്ടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ 5 പേര് കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഒരാൾക്ക് പ്രത്യേക സാഹചര്യത്താൽ എത്താൻ സാധിച്ചിട്ടില്ല. 1.5 വർഷക്കാലത്തോളമായി ഞങ്ങളിത് പ്രവർത്തനം ആരംഭിച്ചിട്ട്. സ്റ്റീം ചെയ്ത ഗോതമ്പ്, റാഗി, ഉണക്കലരി, ചോളം ഉൽപ്പന്നങ്ങളാണ് നമുക്കിവിടെ നിലവിൽ ഉള്ളത്. അതുകൂടാതെ തന്നെ അപ്പപ്പൊടിയുണ്ട്, അവലോസ് പൊടിയുണ്ട്, എണ്ണയിൽ വറുത്ത ഉൽപ്പന്നങ്ങളുണ്ട്, ആവിയിൽ പുഴുങ്ങിയ ഉൽപ്പന്നങ്ങളുമുണ്ട്.
എൻ്റെ പേര് ഉഷ കമൽ. ഞങ്ങൾ കുപ്പിക്ക് സ്റ്റുഡിയോ നടത്തുകയാണ്. ഇരുമ്പുപാലം ചില്ലിത്തോടിനടുത്ത് ഒരു ചെറിയൊരു സ്ഥാപനമാണ്. കുടുംബശ്രീയുടെ വളരെ സപ്പോർട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഈ ചെറിയൊരു സ്ഥാപനം നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ചില്ലിത്തോടിലെ കൈരളി സംഘം എന്ന സംഘത്തിലാണ് അംഗമായിട്ടുള്ളത്. കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ സംഘം കൂടിയാണിത്. അതുകൊണ്ട് ഇവിടെ ചെയ്യുന്നത് ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് നിങ്ങൾ?
Album designing, photography, videography, framing എല്ലാം ചെയ്യുന്നുണ്ട്.
നെയ്ത്ത് മേഖലയിൽ പരിശീലനം, പരമ്പ് നിർമ്മാണം, automobile workshop, electrical and electronics എന്നീ സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചു.
എൻ്റെ പേര് ശരവണൻ എന്നാണ്. സ്ഥലം മച്ചിപ്ലാവ് പോസ്റ്റ് സ്റ്റേഷൻ പടിയിലാണ്. ഇത് കുടുംബശ്രീ അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ കിട്ടിയത് കൊണ്ട് നമുക്ക് കട ഇച്ചിരി പണിത് സ്റ്റോക്ക് വയ്ക്കാനും പറ്റി. നല്ല ഉണ്ട്, മാർക്കറ്റിംഗ് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
പ്രളയാനന്തര കേരളത്തിന്റെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ 2020-ൽ കൊണ്ടുവന്ന പ്രോജക്റ്റാണ് Rebuild Kerala Initiative Entrepreneurship Development Programme എന്ന ഈ ഒരു പദ്ധതി. ഇതിൽ കുടുംബശ്രീ ബേസ്ഡ് ആയിട്ട് നമ്മൾ സംരംഭകർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അടിമാലി ബ്ലോക്കിന്റെ കീഴിൽ 5 പഞ്ചായത്തുകളിലായിട്ട് 1259 സംരംഭങ്ങളാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ സംരംഭങ്ങളും തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മൾ CF support കൊടുക്കുന്നുണ്ട്, സ്റ്റാർട്ടിംഗ് സപ്പോർട്ട്. അതോടൊപ്പം അവർക്ക് വേണ്ടുന്ന ലൈസൻസുകൾ, വേണ്ടുന്ന സപ്പോർട്ടുകളെല്ലാം, മാർക്കറ്റിംഗ് സപ്പോർട്ടുകൾ ഒക്കെ നമ്മൾ സംരംഭകർക്കായിട്ട് ചെയ്തു കൊടുക്കുന്നു. 15 MECമാരും അക്കൗണ്ടൻറ്റും DPMും അടങ്ങുന്നതാണ് ഈ ഒരു BRC office. നമ്മുടെ ഓഫീസിന്റെ മേൽനോട്ടം എന്ന് പറയുന്നത് BNSCP കമ്മിറ്റിയാണ്. ഇത് 5 പഞ്ചായത്തിലെ ചെയർപേഴ്സൺമാരും ME കൺവീനർമാരും അടങ്ങുന്നതാണ് BNSCP എന്ന് പറയുന്ന ഈ ഒരു കമ്മിറ്റി. ഇതിനോടൊപ്പം നമുക്കൊരു മെൻറ്റർ ഉണ്ടായിരുന്നു. നമുക്ക് ദീപ ജയലാൽ മാഡം ഇവിടുന്ന് എക്സിറ്റായി. ഈ ഒരു വർഷം, ഈ 3 വർഷത്തെ എല്ലാവിധ സപ്പോർട്ടിനും മാഡം ആയിരുന്നു നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്.
പേര് മിനി ജിമോൻ. ഞങ്ങൾ തോക്കുപാറയാണ് താമസിക്കുന്നത്. എന്റെ ഹസ്ബൻഡ് ആയുർവേദ ഡോക്ടറാണ്. ഞങ്ങൾ ഇവിടെ നവജീവൻ ഹെൽത്ത് സെൻറ്റർ എന്നും പറഞ്ഞൊരു ആയുർവേദ സെൻറ്റർ നടത്തുകയാണ്. അത് കുടുംബശ്രീയുടെ ഫണ്ടിന്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ആരംഭിച്ചത്. ഇപ്പം നല്ല രീതിയിൽ നടന്നു പോരുന്നുണ്ട്. ഇവിടെ തിരുമ്മം, കിഴി അങ്ങനെ ട്രീറ്റ്മെൻറ്റാണ് കൂടുതലായിട്ടും ചെയ്യുന്നത് ഞങ്ങൾ.
എൻ്റെ പേര് വിജയൻ KS. കല്ലാറിൽ പള്ളിവാസൽ പഞ്ചായത്തിൽ കല്ലാറെന്ന് പറഞ്ഞ സ്ഥലത്ത് കല്യാണി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുകയാണ്. 26 കൊല്ലമായിട്ട് ഈ സ്ഥാപനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കുടുംബശ്രീയുടെ റീബിൽഡ് കേരള എന്ന പ്രൊജക്റ്റിൽ ഇത് ഉൾപ്പെടുത്തി അതിൽ നിന്നൊരു സാമ്പത്തിക സഹായം കിട്ടി. ഈ പ്രൊജക്റ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതിൽ കറിപ്പൊടികളും അരിപ്പൊടികളും കാപ്പിപ്പൊടികളും നമ്മൾ സ്വന്തമായി തന്നെ നിർമ്മിച്ച് മൂന്നാർ പോലെയുള്ള പ്രദേശങ്ങളിലായിട്ട് കൂടുതൽ ഇത് സപ്ലൈ ചെയ്ത് വരുന്നു. പിന്നെ ഈ ലോക്കലുള്ള ആൾക്കാരും വിദേശീയരും തദ്ദേശീയരുമായ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് ഇത് കണ്ട് വാങ്ങി പോകാറുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് എൻ്റെ ഉൽപ്പന്നത്തെക്കുറിച്ച്.
എൻ്റെ പേര് ഉഷ. ഇതെൻ്റെ ഞങ്ങൾ രണ്ട് മൂന്ന് കൂട്ടുകാർ ചേർന്നാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ രോഷ്മ, രഞ്ജു. കല്ലാറിൽ ഹെൽത്തി ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിൽ ഒരു ചപ്പാത്തി യൂണിറ്റാണിത്. റീബിൽഡ് കേരളയുടെയും കുടുംബശ്രീയുടെയും സഹായത്തോടു കൂടി നമുക്ക് 2022-ല് ഈ സ്ഥാപനം ആരംഭിക്കാൻ സാധിച്ചു. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വളരെ ഗുണമേന്മയോട് കൂടി, അധികം പ്രിസർവേറ്റീവുകളൊന്നും ചേർക്കാത്തത്, നമ്മുടെ സാധാരണക്കാർക്ക് വളരെ ആരോഗ്യത്തോടു കൂടി കഴിക്കാൻ പറ്റുന്നൊരു ചപ്പാത്തിയാണ്.
എൻ്റെ പേര് മോഹനൻ. ഞാൻ ചിത്രദുർഗത്ത് താമസിക്കുന്നു. ഞാൻ കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി റീബിൽഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അവരുടെ സഹായത്തോടു കൂടി എനിക്ക് കൂടുതൽ വിറ്റഴിക്കാൻ കഴിയുന്നുണ്ട്, തേയില ഒക്കെ കൂടുതലായിട്ട്. പിന്നെ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ എൻ്റെ സ്ഥലത്തുള്ള തന്നെ ഇത് ഏലക്കായ, അതുപോലെ തന്നെ കുരുമുളക്, ഇതെല്ലാം ഞാൻ വിറ്റഴിക്കുന്നുണ്ട്. ഇവിടെ ഗസ്റ്റുകൾ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. കുടുംബശ്രീയുടെ സപ്പോർട്ട് വളരെ നന്നായിട്ട് കിട്ടുന്നുണ്ട് എനിക്ക്. കാരണം പല സ്ഥലത്തും വിറ്റഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കാത്ത സമയത്ത് പോലും ഈ സാധനം ഓർഡറുകൾ വരുന്നുണ്ട് അവരുടെ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിറ്റഴിക്കാൻ കഴിയുന്നുണ്ട് എനിക്ക്.
എൻ്റെ പേര് ഷൈമി. ഞാൻ ബൈസൺവാലിയിൽ ബട്ടർഫ്ലൈസ് ഡേ കെയർ എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തി വരികയാണ്. കുടുംബശ്രീയുടെ ഭാഗമായിട്ട് വരുന്ന റീബിൽഡ് കേരളയുടെ സകല സപ്പോർട്ടോടുകൂടിയാണ് ഞാൻ ഈ സംരംഭം നടത്തിപ്പോരുന്നത്. കുടുംബശ്രീയുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. സ്ഥാപനം നല്ല വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
2021 ജനുവരി മുതലാണ് അടിമാലി ബ്ലോക്കിൽ ഫീൽഡ് തല പദ്ധതികൾ ആരംഭിച്ചത്. 2 വർഷം കൊണ്ട് 1313 സംരംഭങ്ങൾ അടിമാലി ബ്ലോക്കിൽ ആരംഭിച്ചു. 99 ST സംരംഭങ്ങളും 143 SC സംരംഭങ്ങളും ആരംഭിച്ചു. കമ്മ്യൂണിറ്റി എന്റർപ്രൈസ് ഫണ്ടിനത്തിൽ 1119 സംരംഭങ്ങൾക്കായി 4,61,95,000 രൂപ പദ്ധതി നിർവഹണത്തിനായി നൽകി. ഊർജ്ജസ്വലരായ 15 MECമാർ അടിമാലി ബ്ലോക്കിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സേതുലക്ഷ്മി. കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കി SVP RK പ്രൊജക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജറാണ്. Rebuild Kerala initiative enterprises development എന്ന് പറയുന്ന ഈ പദ്ധതി ഗ്രാമീണ മേഖലയിൽ കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കും കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നത് വഴി അവരുടെ ഉപജീവന മാർഗം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. ഇതൊരു കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൻ്റെ പ്രധാന പില്ലേഴ്സായ CDS, ADS, അയൽക്കൂട്ടം എന്ന ത്രിതല സംവിധാനം വഴി അയൽക്കൂട്ട കുടുംബാംഗങ്ങൾക്ക് ഉപജീവനം നൽകി വരുന്നതിൻ്റെ ഏറ്റവും വിജയകരമായ ഒരു പദ്ധതിയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി നടപ്പിലാക്കുന്ന റീബിൽഡ് കേരള എന്റർപ്രൈസസ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന പദ്ധതി. ഇതുവഴി നമുക്ക് നാളിതുവരെ 1200 സംരംഭങ്ങൾ 2 വർഷം കൊണ്ട് പൂർത്തിയാക്കണമെന്നതായിരുന്നു കേരള സർക്കാർ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമെങ്കിലും 1258 സംരംഭങ്ങൾ പൂർത്തീകരിച്ച് അതിനുതകുന്ന കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഉപജീവന മാർഗത്തിലേക്ക് എത്തിക്കാനും നമ്മളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മളുടെ ബ്ലോക്കിന് വേണ്ടി പ്രവർത്തിച്ച നമ്മളുടെ CDS അംഗങ്ങൾ, അതേപോലെ തന്നെ BNSCP committee അംഗങ്ങൾ, സംരംഭ വികസന പ്രവർത്തനത്തിന് ഫീൽഡ് തലത്തിൽ എല്ലാവിധ സപ്പോർട്ടും നൽകി വരുന്ന MEC group, MEC ഗ്രൂപ്പിൻ്റെ കപ്പാസിറ്റി ബിൽഡിങ്ങിന് വേണ്ടി സംസ്ഥാന മിഷൻ നിർദ്ദേശിച്ചിരിക്കുന്ന മെൻറ്റർ ശ്രീമതി ദീപ ജയലാൽ എന്നിവരുടെ എല്ലാവരുടെയും, BRC office accountant Shrimati Hasina എന്നിവരുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്നിവിടെ ഈ കൈവരിച്ചിരിക്കുന്ന വിജയം എന്നുള്ളത്. അത് വളരെയധികം സന്തോഷത്തോടു കൂടി ജില്ലാ മിഷൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയുടെ പേരിൽ നിങ്ങളേവരെയും അറിയിച്ചുകൊള്ളുന്നു.
കുടുംബശ്രീ സംരംഭങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിംഗും പ്രധാനമാണ്. ഇതിനായി വ്യത്യസ്ത പരിപാടികളുമായി ബന്ധപ്പെട്ട സ്റ്റാളുകളിട്ടും മേളകൾ നടത്തിയും അവസരങ്ങൾ ഒരുക്കുന്നു. അയൽക്കൂട്ടങ്ങൾ വഴിയും പ്രാദേശികമായും ഉൽപ്പന്നങ്ങൾ ധാരാളമായി വിറ്റഴിക്കുന്നു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിതം തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് മലയോര ഗ്രാമങ്ങളിലിപ്പോൾ കാണാൻ കഴിയുന്നത്. ചലനാത്മകമായ പ്രവർത്തനങ്ങളുമായി കൂട്ടായ്മയുടെ കുടുംബശ്രീ മുന്നേറ്റം ഇനിയും തുടരും.